നമസ്കാരം. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ പോലും ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട പൗരപ്രമുഖരെ മാത്രം ചേർത്തുകൊണ്ടുള്ള ഓണാഘോഷ പരിപാടിയുടെ തിരക്കിലാണ് പിണറായി സർക്കാർ. ഒരു വശത്ത് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾ പൊടിപൊടിക്കുമ്പോൾ മറുവശത്ത് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സകല മേഖലകളും താളം തെറ്റുന്നു എന്നതാണ് വിവരം. ഓണക്കാലത്ത് പോലും സപ്ലൈകോയും റേഷൻ കടകളും എല്ലാം തന്നെ കാലിയായി കിടക്കുന്ന അവസ്ഥയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ സീഡിറ്റും പണി നിർത്തി പോകുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. സംസ്ഥാന സർക്കാർ കുടിശ്ശിക കോടികളായതോടെ ഇതോടെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് നൽകി വന്ന സേവനങ്ങൾ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള Centre for Development of Imaging Technology അഥവാ സിഡിറ്റ് നിർത്തി എന്നതാണ് വിവരം. ഏഴ് ദശാംശം രണ്ട് കോടി രൂപയുടെ കുടിശ്ശിക കൊടുത്ത് തീർക്കാത്തതിനാലാണ് സേവനം നിർത്താൻ സിഡിറ്റ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു വശത്ത് ഇങ്ങനെ വലിയൊരു തുക കടമായി നിൽക്കുന്ന സാഹചര്യത്തിൽ മറുവശത്ത് ഓണാഘോഷത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഓണവിരുന്നിന് അഞ്ചു കോടിയോളം രൂപ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് അനുവദിച്ചതായിട്ടുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കരാർ പുതുക്കേണ്ടുന്ന സമയമായിരുന്നത് കൊണ്ട് തന്നെ ഇനി കുടിശ്ശിക തീർക്കാതെ ഈ കരാർ പുതുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് കമ്പനി എത്തിയിരിക്കുന്നത് എന്നതാണ് വിവരം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മോട്ടോർ വാഹന വകുപ്പും സിഡിറ്റും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് ഈ കരാർ അവസാനിച്ചിരുന്നു. പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനത്തിന് വലിയ കാലതാമസം വന്നു തുടങ്ങിയതോടെ ഫെബ്രുവരി എട്ടിന് സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയാണ് സിഡിറ്റിന്റെ സേവനം തുടരാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ഇതിലേർപ്പെട്ട ആർക്കും വേതനം വർദ്ധിപ്പിക്കാതെ പഴയപടി കരാർ തുടരുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒൻപത് മാസമായി സേവനത്തിനുള്ള പ്രതിഫലം കൂടി കിട്ടാതായതോടെ വീണ്ടും കരാർ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സിഡിറ്റ് എന്ന് രജിസ്ട്രാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ മൂന്ന് ദിവസമായി എല്ലാ ആർ ടി ഒ ഓഫീസുകളും പ്രവർത്തനം താളം തെറ്റിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സിഡിറ്റ് നൽകി വന്ന ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസാണ് നിർത്തിയിരിക്കുന്നത്. ഇതോടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആർ ടി ഒ ഓഫീസുകളിലെയും കമ്പ്യൂട്ടർ അനുബന്ധ സേവനവും ഹൗസ് കീപ്പിംഗ് അനുബന്ധ സേവനവും ഒക്കെ ഇല്ലാതാകാൻ പോവുകയാണ്. സേവനങ്ങൾ നൽകാൻ സിഡിറ്റ് വിവിധ ആർ ടി ഒ ഓഫീസുകളിൽ നിയോഗിച്ചിരുന്ന ഇരുന്നൂറിലധികം ജീവനക്കാരെ പിൻവലിച്ചു എന്നാണ് വിവരം. ഇവരുടെ ഒഴിവും ഇനിയുള്ള ദിവസങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാർക്ക് നികത്തേണ്ടി വരും. അതായത് സർക്കാരിന് പ്രതിസന്ധി. ഓൺലൈൻ സേവനങ്ങളും നെറ്റ്വർക്കിംഗ് സേവനങ്ങളും നൽകുന്നത് സിഡിറ്റ് നിർത്തുന്നതോടെ ഗുണഭോക്താക്കളായ പൊതുജനങ്ങളും ബുദ്ധിമുട്ടിലാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഡ്രൈവിംഗ് ലേണേഴ്സ് പരീക്ഷ, കണ്ടക്ടർ പരീക്ഷ, ബാഡ്ജ് പരീക്ഷ, വിവിധ ഓൺലൈൻ സേവനങ്ങൾ എല്ലാം തന്നെ ഇത്തരത്തിൽ മന്ദഗതിയിലേക്കാകാൻ സിഡിറ്റിന്റെ ഈ ഒരു തീരുമാനം കാരണമാകും എന്നതാണ് വിവരം. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഓണാഘോഷ പരിപാടി നടത്തി ആഘോഷങ്ങളുടെ തിമിർപ്പിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം.